ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റാർക്ലിക്സ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ഏണിംഗ് പ്ലാറ്റ്ഫോമാണ് നോക്കാൻ പോകുന്നത്. ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു ടാസ്ക്കാണ് ഇതിൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റാർക്ലിക്സ് എന്ന് പറയുമ്പോഴേക്കും ഓരോ ആഡുകളുണ്ടാവും. ആഡുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസോ വീഡിയോസായിട്ടുള്ള ആഡുകളോ അങ്ങനെയൊന്നുമല്ല. നമ്മൾ ആഡ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമ്മൾ ഒരു സൈറ്റിലോട്ട് റീഡയറക്റ്റ് ആവും. ആ സൈറ്റിൽ പോയി ജസ്റ്റ് ആ സൈറ്റ് ഫുള്ളായിട്ട് ലോഡാവുന്നത് വരെ ഒന്ന് അവിടെ നിൽക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് ലോഡായി കഴിയുമ്പോൾ തന്നെ നമുക്ക് ബാക്ക് പോയി അടുത്ത ആഡ് കാണാൻ പറ്റും. അങ്ങനെ ഡെയിലി ഒരു പത്തോ പതിനഞ്ചോ പത്ത് ടു അഞ്ച് പത്ത് ആഡ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ കാണുക. അതാണ് ഇതിലെ ടാസ്ക് എന്ന് പറയുന്നത്. നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഫ്റ്റി ഡോളേഴ്സ് ആകുമ്പോഴാണ്. ഫിഫ്റ്റി ഡോളേഴ്സ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു നാലായിരത്തി മുന്നൂറിന് അടുത്ത് വരും. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് വെച്ചാൽ. അപ്പം നമ്മൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങളതൊന്ന് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ പബ്ലിഷർ അക്കൗണ്ട് നിങ്ങൾ ഇങ്ങനെ ഇത് സ്റ്റാർക്ലിക്സ് ഓപ്പൺ ചെയ്യുമ്പോഴേക്കും തന്നെ ഫസ്റ്റ് കാണുന്നത് ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ്. അതിൽ ചൂസ് your account type എന്ന് പറഞ്ഞുണ്ടാവും. അതിൽ പബ്ലിഷർ അക്കൗണ്ടും ഉണ്ട്, അഡ്വർടൈസർ അക്കൗണ്ടും ഉണ്ട്. നിങ്ങൾ പബ്ലിഷർ അക്കൗണ്ടാണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അഡ്വർടൈസർ അക്കൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ അത് അഡ്വർടൈസ് ചെയ്യാനുള്ള ഒരു അക്കൗണ്ടാണ് അഡ്വർടൈസർ അക്കൗണ്ട് എന്ന് പറയുന്നത്. പബ്ലിഷർ അക്കൗണ്ടിലാണ് ഏൺ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ പബ്ലിഷർ സൈനപ്പ് എന്ന് ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ താഴേക്ക് വരുമ്പോഴേക്കും സൈൻ ഇൻ ഇൻഫർമേഷനാണ്. നിങ്ങളുടെ മെയിൽ I D കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക, കൺഫേം ചെയ്യുക. ഇവിടെ ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ കോഡും ചെയ്ത് കോഡും കംപ്ലീറ്റ് ചെയ്തിട്ട് രജിസ്റ്റർ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ രജിസ്റ്റർ ആവും. ഓക്കെ, എനിക്ക് ഓൾറെഡി ഒരു അക്കൗണ്ട് ഉണ്ട്, അതിലാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സൈനപ്പ് ചെയ്യുന്നത്, എങ്ങനെയാണ് സൈൻ ഇൻ ചെയ്യുന്നതെന്ന്. അപ്പോൾ നിങ്ങളിങ്ങനെ നിങ്ങളുടെ മെയിൽ I ഡിയും പാസ്വേഡും കൊടുത്തിട്ട് ഈ കോഡ് ജസ്റ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് സൈൻ ഇൻ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് സ്റ്റാർ ക്ലിക്കിൻ്റെ ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൻ്റെ അകത്ത് പല ടൈപ്പ് മെമ്പർഷിപ്സ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ തന്നെ ഇങ്ങനെ പല ടൈപ്പ് മെമ്പർഷിപ്പ് ഉണ്ട്. ഇപ്പോൾ ഞാൻ കറൻ്റ്ലി സിൽവർ മെമ്പറാണ്. സിൽവർ മെമ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിമിറ്റഡ് ആഡ്സ് ആണ്, ലിമിറ്റഡ് പേ ഔട്ടാണ്. ഓക്കെ, ലിമിറ്റഡ് ആഡ്സ് ആണ്. ഒരു ഒരു ക്ലിക്കിന് പോയിൻറ്റ് സീറോ വൺ പെർ ക്ലിക്കാണ് കിട്ടുന്നത്. ലിമിറ്റഡ് പേ ഔട്ട്സ് ആണ്.
പേയ്മെൻറ്റ് ലിമിറ്റ് എന്ന് പറയുന്നത് ഫിഫ്റ്റി ഡോളേഴ്സാണ്. Limited auto pay, no H T M L code, basic rate referral, account reports, limited support. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിൽവർ സിൽവർ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് ഫ്രീ ആണ്. ഓക്കെ, ഫ്രീ മെമ്പർഷിപ്പാണ് സിൽവർ മെമ്പർഷിപ്പ്. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് ഗോൾഡ് മെമ്പർഷിപ്പ് ഉണ്ട്, പിന്നെ പ്ലാറ്റിനം ഉണ്ട്. ഓക്കെ, ഇതൊക്കെ പെയ്ഡാണ്. ഗോൾഡ് മെമ്പർഷിപ്പ് പ്രീമിയം ആണ്, എല്ലാം പെയ്ഡാണ്. ഇതിൻ്റെ അകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര രൂപയാണ് പേ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നയൻറ്റീൻ ഡോളേഴ്സ് നയൻറ്റീൻ ഡോളേഴ്സാണ് വരുന്നത്. ഏകദേശം നയൻറ്റി ഡോളേഴ്സ് എന്ന് പറയുമ്പം ഒരു ആയിരത്തി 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 സംതിങ് വരും, ആയിരത്തി തൊള്ളായിരം അങ്ങനെയൊക്കെ വരും, ആയിരത്തി എഴുന്നൂറ് ഒക്കെ വരെ വരും. ഓക്കെ, പിന്നെ പ്ലാറ്റിനം മെമ്പർഷിപ്പാണ്. ഇതിന് ഏകദേശം അമ്പത് ഡോളറിനടുത്താണ്. അമ്പത് ഡോളറെന്ന് പറയുമ്പോൾ പത്ത് നാലായിരം രൂപ വരും. ഇരുപത് ഡോളറെന്ന് പറയുമ്പോൾ ഏകദേശം രണ്ടായിരത്തിൻ്റെയൊക്കെ അടുത്തൊക്കെ വരും. ഓക്കെ, അങ്ങനെയാണ്. ഓക്കെ, ഇതിൻ്റെ പ്ലാറ്റിനം മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ തേർഡ് പാർട്ടി ആപ്സിൽ നിന്ന് നമുക്ക് ആഡ്സ് കിട്ടും. പിന്നെ ഓരോ ക്ലിക്കിനും പോയിൻറ്റ് സീറോ ടു കിട്ടും. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ സിൽവർ മെമ്പർഷിപ്പിൽ പോയിൻറ്റ് സീറോ വൺ ആയിരുന്നു, പക്ഷേ ഇതിൽ പോയിൻറ്റ് സീറോ ടു കിട്ടും. ഓക്കെ, നിങ്ങൾ നോക്കുക. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പേയ്മെൻറ്റ് റിക്വസ്റ്റ് വേണ്ട, ഓട്ടോ പേ ഔട്ടാണ്. ഓക്കെ, നമ്മളുടെ അക്കൗണ്ടിൽ പൈസ തനിയെ ക്രെഡിറ്റ് ആവും. ഓക്കെ, നമ്മൾ ഡീറ്റെയിൽസ് ഫസ്റ്റ് ടൈം കൊടുത്താൽ മതി, പിന്നെ പിന്നെ അത് തനിയെ ക്രെഡിറ്റ് ആയിക്കോളും. അതാണ് ഓട്ടോ പേ ഔട്ട് എന്ന് പറയുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ no pay out limit, limit ഇല്ല. നിങ്ങൾക്ക് എത്ര എമൗണ്ട് ആകുമ്പോൾ വരെ നിങ്ങൾക്ക് പേ ഔട്ട് ചെയ്യാം. ഓക്കെ, ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, ഇത് അപ്ഗ്രേഡ് ചെയ്യുന്ന എന്താന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങളുടെ കാർഡ് നമ്പരും ഡെബിറ്റ് കാർഡാണെങ്കിൽ debit card, credit, PayPal, bank transfer എല്ലാം ഉണ്ട്. ഓക്കെ, എന്നിട്ട് അപ്ഗ്രേഡ് now കൊടുക്കുമ്പോഴേക്കും നിങ്ങൾ അപ്ഗ്രേഡ് ആവും. കണ്ടോ, what happens after upgrade, upgrade കഴിഞ്ഞിട്ട് എന്തുണ്ടാവും എന്നുള്ളതാണ്. You will immediately receive more ads to click. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കുറേ ആഡ്സ് കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നെ H T M L code access ആവും, ഓട്ടോ പേ ഔട്ട് ആക്ടിവേറ്റ് ആവും. പിന്നെ എല്ലാ ദിവസവും നിങ്ങൾക്ക് പ്ലാറ്റിനം മെമ്പർഷിപ്പ് എടുത്താൽ മാത്രം receive pay out same day and every day, എല്ലാ ദിവസവും പേ ഔട്ട് കിട്ടും. Access to A P I guidelines. Okay, A P I guide ലൈൻസിൽ access കിട്ടും. ഇത് ഇതിനകത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ account upgrade process is instant എന്നാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കൺഫർമേഷൻ ഇമെയിലും കിട്ടും. അപ്പോൾ തന്നെ നിങ്ങളുടെ അക്കൗണ്ട് അപ്ഗ്രേഡ് ആവുമെന്നാണ്.
ഇപ്പം നിങ്ങൾ ഫസ്റ്റ് അപ്ഗ്രേഡ് ആണെങ്കിൽ നിങ്ങൾ ഗോൾഡ് മെമ്പർഷിപ്പിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാനാണ് ഇവർ എന്താ റെക്കമെൻഡ് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ പ്ലാറ്റിനത്തിലോട്ട് അപ്ഗ്രേഡ് ചെയ്യരുതെന്നാണ് പറയുന്നത്. If for any use any reason you do not use your gold or platinum membership, the upgrade fee will be refunded automatically. ഇപ്പം നിങ്ങൾ നിങ്ങൾ ഗോൾഡിലോട്ടോ പ്ലാറ്റിനത്തിലോട്ടോ അപ്ഗ്രേഡ് ചെയ്തെങ്കിൽ നിങ്ങളത് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് റീഫണ്ട് ആവുമെന്നാണ് പറയുന്നത്. ഓക്കെ, ഇങ്ങനെയാണ്. ഓക്കെ, ഇതിൻ്റെ കാര്യങ്ങൾ. ഓക്കെ, ഇപ്പം നമ്മൾ ആഡ്സ് എങ്ങനെയാണ് കാണുന്നതെന്ന് കാണിച്ചു തരാം. ഈ പി പി സി ആഡ്സ് എന്ന് പേപ്പർ ക്ലിക്ക് ആഡ്സ് എന്നുള്ളതാണ് ഈ പി പി സി ആഡ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അതിലിങ്ങനെ ആഡ്സ് അവൈലബിൾ ആയിട്ടുണ്ടാവും. ഇന്നെനിക്ക് ഡേ ഇന്ന് എനിക്ക് അഞ്ച് ആഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ബാക്കി മൂന്നെണ്ണം ഞാൻ ക്ലിക്ക് ചെയ്തിരുന്നു ഓൾറെഡി. ഓക്കെ, ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട് click each ad, wait for a few wait for a new page to load in full, you will pay per click, a few new pages will open in each click. ഓരോ ക്ലിക്കിലും പുതിയ പേജ് ഓപ്പൺ ഓപ്പൺ ആവും. ഓക്കെ, ഇങ്ങനെ ഓപ്പണായി വരും. ഓപ്പണായി വരുമ്പോൾ നമുക്ക് ബാക്ക് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പേജിലോട്ട് റീഡയറക്റ്റായി പിന്നെയും അടുത്ത ആഡിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ആ പേജ് ഫുള്ളായിട്ട് ലോഡാവണം, അത് മാത്രമേ അവർ പറയുന്നുള്ളൂ. ഓക്കെ ഓക്കെ അപ്പോൾ ഇങ്ങനെ വരും. നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും, well done, you finish the ads available for silver membership. Okay, ഇന്നത്തെ ആഡ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് today gold membership estimate earning for today is three point five zero ആണ് ഗോൾഡ് മെമ്പർഷിപ്പിന് ഇന്ന് ഏൺ ചെയ്യാൻ പറ്റുന്ന എമൗണ്ട്. പ്ലാറ്റിനം മെമ്പേഴ്സിനാണെങ്കിൽ five point two five. Okay, ഇങ്ങനെ ഓവർവ്യൂവിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നമ്മൾ എത്ര ഏൺ ചെയ്തിട്ടുണ്ട് എല്ലാം കാണാൻ പറ്റും. ഞാൻ ഇതുവരെയായിട്ടും three dollars point two five ആണ് ഏൺ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഇത് ഞാൻ ഇത്ര നാൾ ചെയ്തിട്ടുള്ളതിൻ്റെയൊക്കെ ആക്ടിവിറ്റീസാണ്. ചില ദിവസങ്ങളിൽ ഫൈവ്, ചില നയൻ, എയ്റ്റ് അങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Okay, thank you for watching.